അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പെൺകുട്ടി കാണിച്ച അത്ഭുതം അതെന്തായിരുന്നു എന്ന്. ഇമാം ഇബ്നു സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു ദലാലുൽ ഖൈറാത്ത് എന്ന സ്വലാത്തിന്റെ കിതാബ് ഉണ്ടാക്കാനുള്ള കാരണം വിവരിക്കുന്നത് ന്റെ ചരിത്രത്തിലൂടെയാണ് ഈ പെൺകുട്ടി കാണിച്ച അത്ഭുതത്തെക്കുറിച്ച് പറയുന്നത്. ഒരു ദിവസം നിസ്കരിക്കാൻ വേണ്ടി ഇമാം ജസൂലി റളിയല്ലാഹു അൻഹു വുളു എടുക്കാൻ നോക്കിയപ്പോൾ ആ തരിശായിട്ടുള്ള ആ മരുഭൂമിയിൽ ആ മരുഭൂമിയിൽ വെള്ളമുണ്ട്, കിണറ്റിൽ വെള്ളമുണ്ട്. പക്ഷേ ആ വെള്ളം ഒരുപാട് താഴെയാണ്. അത് എടുക്കാനുള്ള ഒരു മാർഗം അതെന്താണ്? കാരണം കപ്പ തൊട്ടും കയറൊന്നുമില്ലല്ലോ. അപ്പൊ അത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒരു രക്ഷയും കാണുന്നില്ല. അപ്പൊ അത് കോരിയെടുക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഈ അവസ്ഥ എല്ലാം മുകളിൽ നിന്നൊരു പെൺകുട്ടി കാണുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി ചോദിച്ചു, നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ജസൂലി റളിയല്ലാഹു ജസൂലി മഹാനവറുകൾ ഈ വിവരം പറഞ്ഞു. നിങ്ങൾ ഗുണം കൊണ്ട് പ്രശംസിക്കപ്പെടുന്ന വ്യക്തിയായിരിക്കെ വെള്ളമെടുക്കാൻ കഴിയാതെ വിഷമിക്കുകയാണെന്ന് ചോദിച്ചുകൊണ്ട് കിണറ്റിലേക്ക് ആ പെൺകുട്ടി ഒരു അതിലേക്ക് തുപ്പിക്കൊടുത്തു. അപ്പോൾ ആ കിണറ്റിലുള്ള വെള്ളം, ആ താഴെ കിടക്കുന്ന വെള്ളം മുകളിലേക്ക് പൊങ്ങി വന്നു. സ്വലാത്തിന്റെ പവറാണ് ഞാൻ പറയുന്നത്. ആ മുകളിലേക്ക് എത്തി. അങ്ങനെ ഇമാം ജസൂലി റളിയല്ലാഹു അൻഹു വുളു എടുത്ത ശേഷം ആ പെൺകുട്ടിയോട് സത്യം ചെയ്തുകൊണ്ട് ചോദിച്ചു, മകളെ, നീ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് നീ അതിലേക്ക് തുപ്പിയപ്പോൾ ആ വെള്ളം പൊങ്ങി വരാൻ കാരണമാകുന്ന ആ ഒരു പ്രവൃത്തി, ആ ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചപ്പോ അതിന് കുട്ടിയുടെ മറുപടി, ആ പെൺകുട്ടിയുടെ മറുപടി പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഞാൻ ധാരാളം സ്വലാത്ത് ഞാൻ അധികരിപ്പിക്കുന്ന ഒരാളാണ്. അധികരി അധികരിപ്പിക്കുന്ന കാരണമാണ് ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തിന്റെ ഒരു കിതാബ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ സത്യം ചെയ്ത അടിസ്ഥാനത്തിലാണ് മഹാനവറുകൾ ദലാലുൽ ഖൈറാത്ത് എന്ന ആ കിതാബ് തന്നെ ഉണ്ടാക്കിയത്. സ്വലാത്ത് ചൊല്ലിയ മക്കളെ ഒരിക്കലും നഷ്ടപ്പെടാൻ ഒന്നുമില്ല. നിയ്യത്തില്ലാതെ നിങ്ങൾ ചൊല്ലിയാലും എങ്ങനെ ചൊല്ലിയാലും അതിന് ഫലം കിട്ടുന്ന ഒരു സംഗതി പ്രത്യേകമായ ഒരു പ്രത്യേക കാറ്റഗറി ആണ് സ്വലാത്തിൻ്റെത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാർ, ഈ കഴിയുന്ന സമയങ്ങളൊക്കെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലാണ്. ഇരുലോക വിജയത്തിന്, സിറാത്ത് പാലം വിട്ടുകിടക്കാൻ, ഖബറിലെ രക്ഷക്ക്, അതുപോലെ മരണസമയം നന്നായി കിട്ടാൻ, ദുനിയാവിലെയും ആഖിറത്തിലും കാര്യങ്ങൾക്ക്, ആവശ്യ പൂർത്തീകരണങ്ങൾക്ക്, എന്ത് വേണം എല്ലാ കാര്യങ്ങൾക്കും, മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് വരെ മരുന്നാണ് സ്വലാത്ത്. മുഅ്മിനീങ്ങളെ, നമ്മൾ മജ്‌ലിസിൽ പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ പങ്കെടുക്കുക. എല്ലാ ദിവസവും അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലുന്ന മജ്‌ലിസ് ടിക്ടോക്ക് ലൈവായിട്ടും ബ്രോഡ്കാസ്റ്റായിട്ടും നമ്മുടെ യൂട്യൂബിലൊക്കെ ഉണ്ടാവാറുണ്ട്. കഴിയുന്നവരൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, യൂട്യൂബിലെ ലൈവിൽ പങ്കെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ.